ആണോ? ആണോ സമീറ? ആണോ? ഏ? ആണോ? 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 നീ എന്നെ വീണ്ടും എന്നെ പ്രേരിപ്പിക്കുക. ഉം. ഉം.
നമ്മുടെ തനൂജയെക്കുറിച്ച് പ്രത്യേകിച്ച് മലയാളികൾക്കൊന്നും പരിചയപ്പെടുത്തണ്ട എന്ന് കരുതുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് മകളുടെ പിതൃത്വത്തെ സ്വന്തം അച്ഛൻ തന്നെ ചോദ്യം ചെയ്യുന്ന സമയത്ത് നിസ്സഹായതയായി പോയി നിന്ന ഒരു അമ്മയെ കണ്ടിട്ട് മലയാളികൾ ഒന്നടക്കം അവർക്ക് സഹായങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരാ നിസ്സഹായത, ഒരു അമ്മയുടെ ഒരു അവസ്ഥ, ഇതൊക്കെയാണ് മലയാളികൾക്ക് അവരോടൊരു സഹതാപം തോന്നാൻ കാരണമായത്. ആ സഹതാപം കൊണ്ട് തന്നെ അവർക്ക് ലഭിക്കേണ്ട കാര്യങ്ങളോ നേട്ടങ്ങളോ ഒക്കെ അവർക്ക് ലഭിച്ചിട്ടുണ്ടായി. ആ കുട്ടിക്ക് അച്ഛനെ കിട്ടിയില്ല, തനൂജക്ക് ഭർത്താവിനെ കിട്ടിയില്ല എന്നെങ്കിൽ പോലും അവർക്ക് കിട്ടേണ്ട ചില സൗകര്യങ്ങൾ, കാരണം ഭർത്താവില്ലാതെ അനാഥാലയത്തിൽ പോലും കഴിയേണ്ടി വന്ന അവർ പിന്നെ നല്ലൊരു വീട്ടിലേക്ക് മാറുന്നുണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള ആഹാരം, ഇട്ടുമാറാനുള്ള വസ്ത്രങ്ങൾ, ഒരുപാട് ബന്ധങ്ങൾ, അങ്ങനെ ആ ഒരു വീഡിയോ, കാരണം ഇവരുടെ ആ ഒരു വീഡിയോ വന്നതിന് ശേഷം നല്ല രീതിയിൽ തന്നെ അവരെ ജനങ്ങൾ അറിഞ്ഞു. ഒരുപാട് സപ്പോർട്ടൊക്കെ കിട്ടിയ ഒരു ലേഡി തന്നെയാണ് തനൂജ. നമ്മൾ കണ്ടതാണ്. ആ ഒരു വിഷയം കൊണ്ട് തന്നെയാണ് തനൂജയെ മലയാളികൾ അറിഞ്ഞു തുടങ്ങിയത് തന്നെ. അതിന് കാരണം എന്താണ്? ഒരു മകളുടെ നിസ്സഹായത. സ്വന്തം അച്ഛൻ തന്നെ അച്ഛനല്ല എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്യുന്നു. ഇതാണ് മലയാളികൾക്കിടയിൽ അവരോടൊരു സഹതാപം തോന്നാൻ ഇടയായത്. ഈ സഹതാപത്തെ നല്ല രീതിയിൽ തന്നെ തനൂജ മുതലെടുത്തു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്നാൽ ഇതേ സമയത്ത് തന്നെ ഈ പറയുന്ന അച്ഛൻ എന്ന് പറയുന്ന ജിനുവിനോടോ ആ ആളുടെ ഭാര്യയായി ഇപ്പോൾ അയാൾ സമൂഹത്തിന്റെ മുന്നിൽ കാണിക്കുന്ന ആ ലേഡിയോടോ എനിക്കൊരു തരത്തിലുള്ള സഹതാപമില്ല. ഇന്ന് തനൂജ ഒരു ആത്മഹത്യ നാടകം തന്റെ ചാനലിലൂടെ ഇറക്കുകയുണ്ടായിരുന്നു. 2 ദിവസം മുമ്പ് വന്ന വീഡിയോ ആണ്. തനൂജ അത് പിന്നെ മുക്കുകയും ചെയ്തിരുന്നു. തനൂജ പിന്നെ അതിന് ശേഷം വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇനി വീഡിയോ ചെയ്യില്ല, ഞാൻ നിർത്തുകയാണ്, ഞാൻ ഇതെല്ലാം നിർത്തുകയാണെന്ന് തനൂജ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. ഇതിനു മുമ്പും തനൂജ പല തവണ തന്റെ ചാനൽ നിർത്തിയാണ്, താൻ ഇനി ഒന്നിനുമില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കാൻ കഴിഞ്ഞുകൊണ്ട് തന്നെ ഇത് പുലി വരുന്നു പുലി വരുന്നു എന്ന് ആരോ പറഞ്ഞിട്ട് പുലി വരുന്ന സമയത്ത് ആരും അത് മൈൻഡ് ചെയ്തില്ല എന്ന ഒരു അവസ്ഥയാണ് തനൂജയുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. പിന്നെ ഇപ്പൊ പല ചാനലുകാരും ഈ പറയുന്ന തനൂജയുടെ ആത്മഹത്യ നാടകത്തെ പൊളിക്കുന്ന തെളിവുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയത്തോടനുബന്ധിച്ച് തന്നെ പല ചാനലുകളിൽ വന്നിട്ടുണ്ട്. കാരണം തനൂജയുടെ ഈ പറയുന്ന ആത്മഹത്യ നാടകം മുൻകൂറായിട്ട് തന്നെ തനൂജ ഒരു സ്ക്രിപ്റ്റ് ആക്കിയാണെന്നുള്ളതിന്റെ തെളിവുകളൊക്കെ പല ചാനലുകളിലും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ തനൂജയുടെ ഈ നാടകത്തിന്റെ റിവ്യൂ പറയാനൊന്നും വന്നതല്ല. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ അത് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കാണാം, കാണുന്നവർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ആദ്യം തന്നെ ഞാൻ പറയാം, നമ്മൾ അറിയുന്ന തനൂജ എങ്ങനെയാണ്? അച്ഛൻ മകളുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്യുന്നു. അതിൽ നിന്നും ജനങ്ങൾക്ക് തനൂജയോട് ഒരു സഹതാപം തോന്നുന്നു. ഈ സഹതാപം വെച്ച് തനൂജ നല്ല രീതിയിൽ തന്നെ ജനങ്ങളുടെ മനസ്സിലൊരു ഇടം നേടുന്നു. പിന്നീട് തനൂജനെ സഹായിക്കാൻ വേണ്ടി ഷെഫീന എന്നൊരു ലേഡി ചെല്ലുന്നു. പിന്നീട് അവിടെ കുറെ വിഷയങ്ങൾ ഉണ്ടാവുന്നു. തനൂജക്കെതിരെ ഷെഫീന സംസാരിക്കുന്നു. പിന്നെ തനൂജക്കെതിരെ ഒരുപാട് പേര് സംസാരിക്കുന്നു. തനൂജയോടുള്ള സഹതാപം കൊണ്ട് തന്നെ ജനങ്ങൾ ഷെഫീനക്കെതിരെ തിരിയുന്നു. പിന്നെ ഒരുപാട് പേര് ഷെഫീനക്കെതിരെ വീഡിയോ ചെയ്യുന്നു. പിന്നെ ഈ തനൂജയോട് ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നു. ഈ പറയുന്ന ഷെഫീനയുടെ 1 ലക്ഷത്തിൽ മേലെ, സോറി, 1 ലക്ഷത്തിൽ മേലെ സബ്സ്ക്രൈബറുള്ള ചാനൽ വരെ റിപ്പോർട്ട് അടിച്ച് പോകുന്നുണ്ട്, അല്ലെങ്കിൽ സ്ട്രൈക്ക് ഇട്ട് പോകുന്നുണ്ട്.
തനൂജയോടുള്ള വിഷയങ്ങൾ പിന്നെ ഷെഫീനെ നിർത്തി പലപ്പോഴും ഇങ്ങനെ ഒരുപാട് വീഡിയോ ചെയ്തതിന് ശേഷം ആ വിഷയം ഷെഫീനെ നിർത്തിയെങ്കിൽ പോലും തനൂജ ഒരു പഴയ കണ്ടന്റ് പോലെ തന്നെ വീണ്ടും വീണ്ടും ഇതേ തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തനിക്കൊന്നുമില്ല, തനിക്ക് വയ്യ, തനിക്ക് അതില്ല ഇതില്ല, തൻ്റെ മകൾക്ക് അച്ഛനില്ല, കഷ്ടപ്പാടുകൾ, വേദനകൾ, വിഷമങ്ങൾ, ഇത് മാത്രമാണ് തനൂജ തൻ്റെ ചാനലിൽ കൂടി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തനൂജയുടെ ചാനൽ പിന്നെ കാണുന്ന എനിക്ക് വെറുപ്പായി തുടങ്ങി, മടുപ്പായി തുടങ്ങി, പിന്നെ കാണൽ ഞാൻ നിർത്തി. പലപ്പോഴും ഇവരെ വീഡിയോ കാണുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, തനൂജ, വീണ, ജീനു, ഷെഫീന, അതേപോലെ തന്നെ ഇപ്പൊ 2-3 കീടങ്ങൾ വന്നിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് പേര്. ഇവരോരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നാറെന്ന് വെച്ചാൽ ഇവർ ഓരോന്ന് ഒപ്പിക്കുന്നതിന് സത്യം പറഞ്ഞാൽ അതിൽ അനുഭവിക്കുന്നത് ഇതൊന്നും അറിയാത്ത ഇവരുടെയൊക്കെ മക്കളാണ്. സത്യം പറഞ്ഞാൽ ഈ പെണ്ണുങ്ങളെ, സത്യം പറഞ്ഞാൽ പെണ്ണുങ്ങളെ തന്നെ എടുത്ത് പറയാം, വീട്ടിൽ ഇവർക്ക് തിന്നാൻ കൊടുക്കാനും ഇവർ ഉടുത്തൊരുങ്ങി ഓരോ സ്ഥലത്ത് കൊണ്ടുപോകാനും ഇവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഭർത്താക്കന്മാരൊക്കെ സത്യം പറഞ്ഞാൽ പൊട്ടന്മാരാണോ എന്നൊരു സംശയം എനിക്ക് തോന്നുന്നുണ്ട്. ഇതുപോലെ അവരുടെ ഭാര്യമാരെ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ള സ്ത്രീകളൊക്കെ ഒരുമാതിരി സ്ത്രീകളൊക്കെ അങ്ങനെ പറയുന്നത് തന്നെ എനിക്ക് വളരെ മടിയുള്ള കാര്യമാണ്. അത്രത്തോളം തരം താഴ്ന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് പല സ്ത്രീകളെയും കാണാൻ ഇടയാവുന്നത്. ഞാൻ തനൂജനെ മാത്രം എടുത്ത് പറയുന്നതല്ല കേട്ടോ, ഈ ഒരു ബെൽറ്റിയിലുള്ള എല്ലാവരെയും കൂടി എടുത്ത് പറയുന്നതാണ്. ഇപ്പൊ തനൂജയുടെ ഈ ആത്മഹത്യ നാടകത്തിന് തന്നെ 2 സ്ത്രീകളാണ് കാരണമെന്നാണ് തനൂജ പറയുന്നത്. എന്തായാലും തനൂജ ഷെയർ ചെയ്തിരിക്കുന്ന വീഡിയോ നമുക്ക് കുറച്ച് കാണാം, എന്നിട്ട് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം. ഞാൻ വീണ്ടും പറയുന്നു, ഈ ആത്മഹത്യ നാടകത്തിന്റെ റിവ്യൂ പറയാനല്ല ഞാൻ വന്നിരിക്കുന്നത്. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്.
ഒന്നുമില്ല, ഹലോ, ഒന്നുമില്ല. എന്നെ യൂട്യൂബിൽ കണ്ടന്റാക്കി ഒരു സനു എന്ന് പറയുന്ന ലേഡി, വല്ലാതെ സനു, വൈഗ, സെമീറ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ വല്ലാതെ നമ്മൾ വീഡിയോ ചെയ്ത് വല്ലാതെ രീതിയിൽ മാനസികമായിട്ട് തളർത്തിക്കൊണ്ടിരിക്കുക.
അപ്പൊ അതാണ് നമ്മളെ തനൂജയുടെ പ്രശ്നം. ഈ പറയുന്ന സനു എന്ന് പറഞ്ഞ, വൈഗ എന്ന് പറയുന്ന അങ്ങനെ ഒരുപാട് ലേഡീസ് മാനസികമായിട്ട് തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. യൂട്യൂബ് ചാനലാണ്. നിങ്ങൾ ചെയ്യുന്ന കണ്ടന്റുകളും ഇതേപോലെ തന്നെയാണ്. ഇപ്പം നിങ്ങളുടെ കണ്ടന്റ് നിങ്ങൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യുന്നുണ്ടോ? ഇല്ല. നിങ്ങൾക്ക് വരുന്ന ആരോപണങ്ങൾ, നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നവരൊക്കെ നിങ്ങൾ റിയാക്ട് ചെയ്യുകയാണ് നിങ്ങളുടെ ചാനലിൽ കൂടി ഇരുന്നിട്ട്. നിങ്ങളൊരാളെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ അവർ തിരിച്ച് മാന്തും. അപ്പൊ ആ മാന്തലും മേടിക്കാനുള്ളൊരു മനക്കരുത്ത് നിങ്ങൾക്ക് ഉണ്ടാവണം. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് കരുതി അപ്പൊ തന്നെ ആത്മഹത്യ ചെയ്യാൻ നടക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്. തനൂജ എന്നെക്കാൾ മൂത്തതാണ്, ചേച്ചി എന്ന് അഭിസംബോധന ചെയ്യണം, റെസ്പെക്ട് കൊടുക്കണം, അറിയാണ്ടൊന്നല്ല. എന്നാലും ഇപ്പോൾ എനിക്ക് സംസാരിക്കാൻ കുറച്ചും കൂടി ഇവരെ പേരെടുത്ത് സംസാരിക്കുന്ന തന്നെയാണ് കുറെ കൂടി എളുപ്പമായിട്ട് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ തനൂജ എന്ന് വിളിക്കുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ സനു എന്നൊക്കെ പറയുന്ന യൂട്യൂബ് ചാനലുകളെ എനിക്ക് ഒരു തരത്തിലും ഇഷ്ടമല്ല സത്യം പറഞ്ഞാൽ. അവരുടെയൊക്കെ ഒരു മെന്റാലിറ്റി, ഇങ്ങനെ കുറേ സ്ത്രീകളുടെ ചാനലുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്ക് മക്കളുണ്ട്, അവർ കണ്ടവൻ്റെ മക്കളെയൊക്കെ മോശം പറയും, അവർക്ക് തോന്നിയതൊക്കെ വിളിച്ചു പറയും. എന്നാൽ സ്വന്തം മക്കളാരും ഒന്നും പറയരുത്. സ്വന്തം മക്കളാരും ഒന്നും പറയരുതെന്നുണ്ടെങ്കിൽ മറ്റുള്ളവൻ്റെ മക്കളെ കയറിയോ മറ്റുള്ളവൻ്റെ കുടുംബത്തെ കയറി ചൊറിയാൻ നിൽക്കരുത്. അങ്ങനെ ചൊറിഞ്ഞാൽ മറ്റുള്ളവരും എടുത്ത് ചൊറിയും. ഇപ്പൊ എന്നൊക്കെ ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ നല്ല ചൊറിച്ചിൽ ഞാൻ തിരിച്ച് മാന്തി തരും എന്നാണ്, മാന്തി തരും. എന്നൊക്കെ ചൊറിഞ്ഞാൽ എന്നെ പറയാൻ എൻ്റെ വീട്ടുകാരൻ പറയുള്ളൂ. ഞാനൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഈ എന്നെ ചൊറിയുന്നവനെ പറയും, അവൻ്റെ വീട്ടുകാരൻ പറയും, അവൻ്റെ കൂട്ടുകാരൻ പറയും, പിന്നെ അവൻ്റെ നാട്ടുകാരൻ പറയും, ഇനി അവനക്ക് ഭാവിയിൽ ആരൊക്കെ വരാനുണ്ടോ അവരൊക്കെ ഞാൻ പറയും. കാരണം അത്രയും ചെറ്റത്തരം പറയാൻ എനിക്കറിയാം. പറയാത്തത് എന്താണെന്ന് വെച്ചാൽ അറിയാത്തത് കൊണ്ടല്ല, പകരം നമ്മളെ ചാനൽ കാണുന്നവരും നമ്മളെ അറിയുന്നവരും നമ്മളെ ഇഷ്ടപ്പെടുന്നവരും നമ്മുടെ ബന്ധുക്കൾ വരെയുണ്ട്. അവരെ മുന്നിൽ ഇങ്ങനെയുള്ള കുറേ ആൾക്കാർക്ക് വേണ്ടി തരം താഴാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, വീണ്ടും നമുക്ക് തനൂജയിലേക്ക് വരാം. ഓക്കെ,
എനിക്കത് പറ്റുന്നില്ല ഏട്ടായി, പറ്റാത്തതുകൊണ്ട്.
പറ്റുന്നില്ലെങ്കിൽ നിർത്തി പോണം, ഒറ്റയടിക്കുള്ളൂ. പറ്റുന്നില്ലേ അല്ലെങ്കിൽ ഇതുപോലെ കമന്റുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ താങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ നിർത്തിപ്പോയിക്കോ, അത്രയും പറയാനുള്ളൂ. കാരണം എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയാണ്, പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ, പല രീതിയിലുള്ള ഇത് വരും, റിയാക്ഷൻ വരും, അതൊക്കെ ഉൾക്കൊള്ളാൻ കഴിയണം. നമ്മ അങ്ങോട്ട് കൊടുത്തിട്ടാ ഇങ്ങോട്ട് കിട്ടണം എന്നുള്ള ആദ്യം മനസ്സിലാക്കണം. പിന്നെ എൻ്റെ മക്കളെ പറഞ്ഞ്, എന്നെ പറഞ്ഞ്, അങ്ങനെ പറഞ്ഞ്, ഇങ്ങനെ പറഞ്ഞ്, അങ്ങനെയല്ല, ഇതൊക്കെ കൊള്ളാൻ കഴിയണം. കഴിയൂല എന്നുണ്ടെങ്കിൽ നിർത്തി പോകുക എന്നല്ലാതെ വേറെ ഒന്നുമില്ല. വെറുതെ ഈ വിഷയത്തിലൊക്കെ വൈകാരികമായിട്ട് അതിനെടുത്ത് അവസാനം ഇങ്ങനെ കരഞ്ഞ് അല്ലെങ്കിൽ ആത്മഹത്യ ഭീഷണി മുടക്കി അങ്ങനത്തെ ഒരു നാടകം ഇറക്കി അതൊക്കെ എല്ലാവർക്കും ഒരു തമാശയായിട്ടോ അല്ലെങ്കിൽ സത്യം ഒരു തമാശയായിട്ടോ തോന്നുന്നുള്ളൂ. എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ തനൂജയുടെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ചിരിയാണ് വന്നത് സത്യത്തിൽ. അതിന് 2-3 കാരണങ്ങളുണ്ട്. അതിന് മുമ്പ് നമുക്ക് ഈ വീഡിയോ തുറന്ന് കാണാം.
എന്നൊരു യൂട്യൂബ് ചാനലിൽ കൂടെ സനു എന്ന് പറയുന്ന യൂട്യൂബറുടെ ചാനലിൽ കൂടെ വൈഗ സെമീറ എന്ന് പറയുന്നവര് വളരെ മോശമാക്കിയിട്ടു. ഞാൻ ഓരോരുത്തർ സ്നേഹത്തിലിരുന്നപ്പം നമ്മൾ കൂട്ടുകാരികളാകുമ്പോൾ ഓരോന്ന് പറയുമല്ലോ, അങ്ങനെ പറഞ്ഞ വോയിസുകൾ ഓരോ ദിവസമായിട്ട് യൂട്യൂബ് വഴി പുറത്ത് എന്നെ വല്ലാതെ മാനസിക നില തെറ്റിച്ചോണ്ടിരിക്കുക.
അതാണ് ആദ്യം തന്നെ നിങ്ങൾ ആ ഫോണൊന്ന് ശ്രദ്ധിക്കണം. ക്യാമറ ഒന്നും ഇല്ലാത്ത പഴയ കാലത്തെ ഒരു മൊബൈൽ ഫോണാണ്. പഴയ കാലത്തെ മൊബൈൽ ഫോണിൻ്റെ കാര്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഒരു കോള് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഡിസ്പ്ലേ ലൈറ്റ് ഇങ്ങനെ കത്തിക്കിടക്കും. കാരണം പഴയ കീപാഡ് ഫോണാണ്, അതിനെങ്ങനെയാണ്. ഇതിലങ്ങനെ ലൈറ്റ് ഒന്നും കത്തി കിടക്കില്ല, അതിൻ്റെ അർത്ഥം ഫോൺ ഓഫാണ്. ഓക്കെ, അപ്പോൾ ആ കോള് വന്നിട്ടില്ല, അത് വേറെ ഒരു സ്ക്രിപ്റ്റാണ് എന്ന് മനസ്സിലാക്കി വെക്കാം. രണ്ടാമത്തെ ഒരു വിഷയം, ഈ പറയുന്ന സനു ആവട്ടെ ബാക്കിയുള്ളവരൊക്കെ ഇവർക്കെതിരെ സംസാരിച്ച് ഇവരെ വോയിസൊക്കെ പുറത്തു വിട്ടെന്ന് പറയുന്നുണ്ടല്ലോ. ഈ കണ്ട ആൾക്കാരൊക്കെ ഓരോ സെന്റിമെന്റ്സും ഓരോ അടുപ്പവും കാണിച്ച് അടുത്ത് കൂടും. പല കാരണത്തിലാണ് ഇവർ അടുത്ത് കൂടുന്നത്. ഈ അടുത്ത് കൂടുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുള്ളതും നമുക്കറിയാവുന്നതും മറ്റുള്ളവനോടുള്ള ദേഷ്യവും വൈരാഗ്യമൊക്കെ എന്തിനാണ് അവരെ മുന്നിൽ ഛർദ്ദിച്ചിടുന്നത്? നിങ്ങൾ ഛർദ്ദിച്ചിട്ടത് തന്നെയാണ് പിന്നീട് നിങ്ങളുടെ മുഖത്ത് വന്ന് വീണത്. ആ ഛർദ്ദിച്ചതൊക്കെ നിങ്ങളുടെ മുഖത്ത് വന്ന് വീണിട്ട് അയ്യോ നാറ്റമടിക്കുന്നു മണമടിക്കുന്നു എന്ന് പറഞ്ഞ് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൊണ്ട് ഛർദ്ദിച്ചിടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ ചെയ്തോണ്ടല്ലേ, അപ്പൊ അങ്ങോട്ട് അനുഭവിക്കുക, മനസ്സിലായില്ലേ? അങ്ങോട്ട് അനുഭവിക്കുക.
എന്റെ കുഞ്ഞിന് പരീക്ഷയാണ് 24-ാം തീയതി. എന്റെ കുഞ്ഞിനെ ഈ രീതിയിലാക്കുന്ന നീ ഒറ്റയൊരുത്തിയ സനു സെമീറ, സനു സെമീറ, സനു സെമീറ, സനു സെമീറ, സനു സെമീറ, സനു സെമീറ.
രാമ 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 പാതിമ രാമപാദം പയ്യണേ മുകുന്ദ രാമ പാതിമ, അങ്ങനല്ലേ? അതേപോലെ സനു സമയ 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 ഇത് വട്ടായെന്ന് കാണിക്കുന്നതല്ല, ഇത് ഡിപ്രഷനായി എന്ന് കാണിക്കുന്നതാണ്. മനസ്സിലായില്ലേ? ഇവരുടെ കാരണം എനിക്ക് എൻ്റെ മെന്റലി ആകെ ബ്രോക്കായി ഞാൻ ഡിപ്രഷനിൽ പോകുന്നു. അത് കാട്ടായം ആക്ടിങ് ആണ്.
മനസ്സിലായില്ലേ? വെറും ആക്ടിങ് ആണ്. പിന്നെ ഇവർ കാരണം എന്താ, ഇവർ കാരണമല്ല നിങ്ങളുടെ മകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നത്, നിങ്ങൾ കാരണമാണ്. നിങ്ങളാണ് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ മകളുടെ ശത്രുവാവുന്നത്. ഈ ഒരു ആത്മഹത്യ ഭീഷണി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ആത്മഹത്യ വീഡിയോ മാത്രം മതി നിങ്ങളുടെ മകളെ നിങ്ങളുടെ ഭർത്താവിനെ കൊണ്ടുപോകാൻ. കാരണം എന്ന് വെച്ചാൽ മാനസിക വിഭ്രാന്തിയുള്ള അല്ലെങ്കിൽ മാനസിക മെന്റലി സ്റ്റേബിൾ അല്ലാത്ത ഒരു ലേഡിയുടെ കൂടെ മകളെ നിർത്താൻ കഴിയില്ല, ഭയമാണ്, മകൾക്ക് സുരക്ഷിതമില്ല എന്ന് പറഞ്ഞിട്ട് ഭർത്താവ് ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ മകളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ആ മകളെ ഭർത്താവിൻ്റെ പക്കലേൽപ്പിക്കും. അല്ലെങ്കിൽ ഈ പറയുന്ന ഗവൺമെന്റ് തന്നെ ചിലപ്പോൾ ഏറ്റെടുത്തെന്ന് പറയും. നിങ്ങളുടെ കയ്യിൽ നിന്ന് മകളെ പിടിച്ചു മേടിക്കാനടക്കം അധികാരമുണ്ട്. അപ്പം എന്ത് ചെയ്യുമ്പോഴും നിങ്ങളത് 2-3 വട്ടം ചിന്തിക്കണം. മനസ്സിലായേ? മറ്റുള്ളവരുടെ മുന്നിൽ വാശി കാണിക്കാനാണെങ്കിലും അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്താനാണെങ്കിലും ചെയ്യുന്ന കാര്യം ചെയ്യുന്ന സ്ഥലവും അത് ഏതൊക്കെ രീതിയിൽ നമുക്ക് നാളെ ഭവിക്കും എന്നും കൂടി മനസ്സിലാക്കണം ചേച്ചി.
ആണോ? ആണോ സെമീറ? ആണോ? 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 നീ എന്നെ വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുക.
സത്യം ഞാൻ പറഞ്ഞില്ല, ഇവരുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. ആ ആക്ഷൻ, ആ വിളിക്കണം എന്നുള്ള പറച്ചില്. പിന്നെ ഗുളിക കഴിക്കണം കേട്ടോ, ഉറക്ക ഗുളിയാണ്. ഇതാണ് സ്ക്രിപ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് കുറച്ച് വോയിസുകളൊക്കെ വന്നപ്പോൾ അവർ പറഞ്ഞിട്ട് കുറച്ച് ഉറക്ക ഗുളിക കിട്ടിയിട്ട് ഞാനത് കഴിക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യുന്നതായിട്ടാണ് ഈ കുറച്ച് ഡോസുള്ള ഉറക്ക ഗുളിയൊക്കെ കഴിക്കുന്നത് കാണിക്കുന്നത്. ഏത് എവിടെയാണ് കാണിക്കുന്നത്? ലൈവിൽ, സോഷ്യൽ മീഡിയയിൽ. ഇവർക്ക് ഇവരുടെ പേരിൽ തന്നെ കേസെടുക്കാൻ ഇത് മതി സത്യം പറഞ്ഞാൽ. ആത്മഹത്യ ഭീഷണി, ആത്മഹത്യ ചെയ്യലൊക്കെ നമ്മുടെ നാട്ടിൽ തെറ്റാണെന്ന് പറഞ്ഞു കേട്ടല്ലേ, കുറ്റകരമാണ്. അങ്ങനെ അപ്പം ഇതൊക്കെ സോഷ്യൽ മീഡിയ കൂടി തന്നെ ഇങ്ങനെ കാണിക്കുമ്പോൾ ഇവർക്കെതിരെ കേസെടുക്കാൻ തന്നെ പോലീസിന് വേറെ ഒന്നും വേണ്ട, സ്വയമേ കേസെടുക്കും ഇവരുടെ പേരിൽ. അതൊന്ന് കാണണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട് സത്യത്തിൽ.
ഉറക്കൂളി കുടിച്ചതാ, വേറെ ഒന്നുമല്ല. ഉറങ്ങിയിട്ടങ്ങ് തീരുമാനിച്ച BP കൂടുകയും ശ്വാസം മുട്ടൊക്കെ ഉണ്ട്. അപ്പം ഉറക്കൂളി കഴിക്കുമ്പോ എന്തായിരിക്കും സംഭവിക്കാൻ? എന്തെങ്കിലും സംഭവിച്ചോട്ടെ.
അതാണ്, എന്തെങ്കിലും സംഭവിച്ചോട്ടെ, നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാൽ മറ്റുള്ളവർക്ക് എന്താ കുഴപ്പം? പോവുകയാണെങ്കിൽ ആർക്ക് പോകും? നിങ്ങളുടെ മകൾക്ക് പോകും, വേറെ ഒരാൾക്കും പോകില്ല. ഇതൊന്നും സംഭവിക്കാനൊന്നും പോകില്ല, കാരണം വെറും നാടകം മാത്രമാണ്. പക്ഷെ സംഭവിച്ചാൽ തന്നെ ആർക്ക് പോകും? നിങ്ങളുടെ മകൾക്ക് പോകും. പിന്നെ നിങ്ങൾ ഈ ജയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരെ തോൽപ്പിക്കാൻ വേണ്ടി ചെയ്യണമെങ്കിൽ ഇത് നിങ്ങൾ തന്നെ തോൽക്കുകയാണ് എന്നും കൂടി മനസ്സിലാക്കിയാൽ കൊള്ളാം.
ഇതിനെക്കാട്ടും വലിയ പ്രശ്നം വന്നപ്പോ ഞാൻ പിടിച്ചു നിന്നതാണ് എന്നെ ഈ ഒരു ഇതിലേക്ക് എത്തിച്ചത്. എന്നെ ഈ ഒരു ഇതിലേക്ക് എത്തിച്ചത് സെമീറ കേട്ടോ.
കേട്ട് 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 കേട്ടു നിങ്ങൾ ഈ അവസ്ഥയിലെത്തിച്ച് സെമീറ, എനിക്കങ്ങനെ തോന്നുന്നില്ല കേട്ടാ. കാരണം നിങ്ങളുടെ ഈ അവസ്ഥയിലെത്തിയത് നിങ്ങൾ തന്നെ സ്വയമേയാണ്, അല്ല മറ്റൊരാൾ നിങ്ങൾ ഈ അവസ്ഥയിലെത്തിച്ചെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വയമേ കുഴിച്ച കുഴിയിലാണ് നിങ്ങൾ വന്ന് വീണിരിക്കുന്നത്. ശരിയാണ്, നിങ്ങളെ കുറ്റപ്പെടുത്താൻ കഴിയുമെന്ന് വെച്ചാൽ ഇല്ല, നിങ്ങളുടെ സാഹചര്യം ഇങ്ങനെയാണ്, അതും മനസ്സിലാക്കുന്നുണ്ട്.
ഭർത്താവില്ല, ഒരു കുട്ടിയെ വെച്ച് ജീവിക്കുന്നു. ആ സമയത്ത് ആ ഭർത്താവാണെങ്കിൽ മറ്റൊരു പെണ്ണിനായിട്ട് അവരെ മകളെ അവർക്കുണ്ടായ കുട്ടിയായിട്ട് അടിച്ചു പൊളിച്ച് ഹാപ്പിയായി നടക്കുന്നു. ആ സമയത്ത് നിങ്ങൾ കാണുമ്പോഴുണ്ടാവും നിങ്ങളുടെ വിഷമം. കാരണം നിങ്ങൾ അനുഭവിക്കാത്തൊരു സന്തോഷം അവരനുഭവിക്കുമ്പോഴുള്ള നിങ്ങളുടെ ഒരു വിഷമം. ഇനി ആ ഭർത്താവിനോടോ അല്ലെങ്കിൽ ആ പറയുന്ന വീണ എന്ന് പറയുന്ന ഭാര്യയോടോ പറയുകയാണ്, ഭാര്യ എന്നൊന്നും പറയാൻ പറ്റൂല, ആ ലേഡിയോടും പുച്ഛം മാത്രമേ തോന്നിയിട്ടുള്ളൂ സത്യം പറഞ്ഞാൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, അവർക്ക് ഇവരെ വേണ്ട, തനൂജനെ വേണ്ട എന്നുണ്ടെങ്കിൽ വിവാഹമോചനം ചെയ്യണം. അത് ചെയ്യണമെങ്കിൽ എന്ത്, ഇവരേന്ന് മേടിച്ച സ്വർണം കാര്യങ്ങളൊക്കെ ഇവർക്ക് തന്നെ തിരിച്ചു കൊടുക്കാൻ കഴിയണം. ഉളുപ്പില്ലാതെ ഇവരേന്ന് പറ്റിയതൊന്നും ഇവർക്ക് തിരിച്ചു കൊടുക്കാനും പറ്റൂല. ചില സമയത്ത് തോന്നിയ ഇതിന്റെ പേരിൽ ഒരു കുട്ടീനെ ഉണ്ടാക്കിയിട്ട് ആ കുട്ടിക്കാണെങ്കിൽ ചെലവിനും കൊടുക്കാൻ പറ്റൂല. എന്നിട്ട് ഇവർക്കെതിരെ പ്രതികരിക്കാനും ഇവർക്കെതിരെ പ്രതിഷേധിക്കാനും നടക്കണ ഭർത്താവിനോടും ഭർത്താവിന്റെ ഇപ്പോൾ ഭാര്യ എന്ന് അഭിസംബോധന ചെയ്യുന്ന ലേഡിയോടും എന്ന് ചോദിക്കുന്നുള്ളൂ, ഇവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതിന് നിങ്ങളും ഒരു കാരണം തന്നെയാണ് സത്യം പറഞ്ഞാൽ. ഇല്ലെന്നല്ല. പിന്നുള്ള രണ്ട് പേര് ഇപ്പം ഇവർ ഈ പേരെടുത്ത് പറയണ്ടല്ല, ഞാൻ ഈ പേരെടുത്ത് പറയാൻ താല്പര്യപ്പെടുന്നില്ല. അവരോടൊന്ന് പറയാനുള്ളൂ, ഇപ്പോഴൊരു കേസ് വന്ന് ഇവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആത്മഹത്യ പ്രേരണ കുറ്റം നിങ്ങളുടെ പേരിലും വരും, ആത്മഹത്യ ഭീഷണി എന്ന രീതിയിൽ അവർക്കും വരും, രണ്ടുപേർക്കും കേസ് വരും. കുറച്ച് നാൾ കയറി ഇറങ്ങി നടക്കാനുള്ളൊരു അവസരം ലഭിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബാക്കിയാക്കാം.
എനിക്ക് എന്ത് പറ്റിയാലും എൻ്റെ മോള് ഒന്ന് അമ്മയെടുത്തു, ബാബ എൻ്റെ അടുത്തു.
നിങ്ങൾക്കൊന്നും പറ്റേണ്ട ആവശ്യമില്ല. ഇങ്ങനെ പോയിക്കുന്ന സത്യം പറഞ്ഞാൽ നിങ്ങളുടെ കൊച്ചിനെ തന്നെ ഈ പറയുന്ന നിങ്ങളുടെ മുൻ ഭർത്താവ് എന്ന് പറയാൻ പറ്റില്ല, ഭർത്താവിൻ്റെ അരികിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ വല്ല ഗവൺമെന്റിൻ്റെ തന്നെ കീഴിലുള്ള വല്ല അനാഥാലയത്തിലേക്ക് മാറ്റും എന്നാണ് തോന്നുന്നത്. കാരണം മാനസിക വിഭ്രാന്തിയുള്ള ഡിപ്രഷനിൽ എന്ത് ചെയ്യുമെന്നറിയാത്ത പലപ്പോഴും ലൈവിൽ തന്നെ വന്നിട്ട് കുട്ടിയെ മർദ്ദിക്കുന്നതൊക്കെ കാണാനിടയുണ്ടായിരുന്നു. ഇമാതിരിയൊക്കെ പ്രവർത്തികൾ ചെയ്യുന്ന ഒരു ലേഡിയുടെ കൂടെ എന്ത് വിശ്വസിച്ച് ഒരു കുട്ടിയെ നിർത്തും എന്നതായിരിക്കും സർക്കാരിന് മുന്നിൽ വരുന്ന ചോദ്യമെങ്കിൽ സർക്കാർ അതിന് കൃത്യമായിട്ടൊരു നടപടി എടുക്കുകയാണെങ്കിൽ നിങ്ങളെ കൈ വിട്ടു പോവാ കുട്ടി. അതൊന്നും ഓർത്തേക്കണം. എന്ത് ചെയ്യുമ്പോഴും ഞാൻ പറഞ്ഞില്ലേ, എന്ത് ചെയ്യുമ്പോഴും രണ്ടു വട്ടം ചിന്തിച്ചാൽ അങ്ങനെ തരക്കേടില്ലാണ്ട് മുന്നോട്ട് പോകാൻ പറ്റും.
ഞാൻ ഗുളിക കഴിച്ചിൽ എത്രത്തോളം.
എന്തൊക്കെയോ തുപ്പിക്കളയുന്നുണ്ട്. ഇനി നേരത്തെ കഴിച്ച ഗുളിയാനെ തുപ്പിക്കളഞ്ഞാണെന്ന് അറിയില്ല. പക്ഷേ ആംബുലൻസ് ഒക്കെ വന്നു, തനൂജനെ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്നൊക്കെ പറയണ്ടായി. ഇങ്ങനൊക്കെ ഒരു ആത്മഹത്യ ഭീഷണി എടുത്ത് വിഷം കഴിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ ഓവർഡോസ് ഗുളികയൊക്കെ കഴിച്ചാൽ എന്താ ചെയ്യുന്നത്? വയറ് കഴിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന മൂക്കി കൂടിയൊക്കെ പൈപ്പിട്ട് കുറച്ച് നേരം കിടത്തും. ഏറ്റവും കൂടുതൽ ഒരു 48 അവർ അല്ലെങ്കിൽ 24 അവർ എങ്കിലും ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ചെയ്യുമെന്നാണ് ഞാൻ കേട്ടേക്കണത്. പക്ഷേ തനൂജ പോയി അപ്പം തന്നെ തിരിച്ചു വന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് അറിയില്ല. ഇനി അവിടെ ചെന്നപ്പോൾ തന്നെ ഡോക്ടർമാർക്ക് മനസ്സിലാവും ഇതൊക്കെ വെറും നാടകം തന്നെയായിരുന്നു എന്നൊക്കെ മനസ്സിലായി തിരിച്ചുവിട്ടാന്നറിയില്ല. പിന്നെ തനൂജ ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ചെയ്തേക്കണ ഒരു ലൈവാണ്. അതിനുശേഷം തനൂജയുടെ വീഡിയോസ് ഒന്നും കാണാനും കഴിഞ്ഞിട്ടില്ല. എന്ത് പറ്റി, എന്താണ് പറ്റിയതെന്നൊക്കെ വരും ദിവസങ്ങളിൽ വരും സമയങ്ങളിലൊക്കെ നമുക്കറിയാം. എന്നിരുന്നാൽ പോലും തനൂജനോടൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ കൂടെ ആകെയുള്ള മകളാണെങ്കിൽ ആ മകളെ പോലും നിങ്ങളുടെ കൈ വിട്ടുപോകും. പിന്നെ തനൂജനോട് സഹതാപമുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ടാണ്. അതിലൊരു സഹതാപമുണ്ട്, ഇല്ലെന്നൊന്നുമല്ല. നിങ്ങൾ ഒരുപാട് പേര് മുതലെടുത്തിട്ടുണ്ട്, അതിലേറെ നിങ്ങൾ മറ്റുള്ളവരെ മുതലെടുക്കുന്നുണ്ട്. ആര് കൂടെ ഉണ്ടെങ്കിലും എല്ലാവരും ഇങ്ങനെ കണ്ണടച്ചൊന്നും വിശ്വസിക്കണ്ട. നിങ്ങൾക്ക് ആവശ്യമുള്ളവരെ, നിങ്ങളുടെ കൂടെയുള്ളവരെ വിശ്വസിക്കാം, ഇഷ്ടപ്പെടാം. എല്ലാം തുറന്നു പറയുന്നവരായി അല്ലെങ്കിൽ എല്ലാം തുറന്നു പറയാൻ കഴിയുന്നതായിട്ട് ആരും നമ്മുടെ കൂടെ ഇല്ല. അത് സ്വന്തം മകളായി പോലും, എന്തിന് നമ്മളോടാണെങ്കിൽ പോലും എല്ലാം പറയാം. എന്നാൽ പറയാൻ പാടില്ലാത്ത ചിലതൊന്നും ആരോടും പറയാതിരിക്കാം. ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഛർദ്ദിച്ചിട്ടിട്ട് അവസാനം അത് തിരിച്ച് മുഖത്തേക്ക് വരുമ്പോൾ മണമടിക്കുന്നു എന്നും പറഞ്ഞ് മാറി നിൽക്കാതിരിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ബൈ.